ശരിക്കും പറഞ്ഞാൽ ശരിക്കും വിഷമാവും കേട്ടോ ഷാനവാസിനെ കുറിച്ച് അനീഷ് പറഞ്ഞത് കേട്ടാ. അനീഷ് ശരിക്കും പറഞ്ഞാൽ ഒരു ജമ്മാണെന്ന് പറയാം. കാരണം അനീഷിനെ ഷാനവാസ് ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഷാനവാസിനെ ഇഷ്ടമായിരുന്നു. ഷാനവാസ് നല്ലൊരു ഗെയിമറായിരുന്നു. അതായത് അവരുടെ ഫാമിലി വരുന്നതിന് മുൻപായിട്ട്, ബിഫോർ ആഫ്റ്ററിൽ ഇപ്പോൾ ഷാനവാസ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ശരിയാണ്, അനീഷും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഷാനവാസ് ഭയങ്കരമായിട്ട്. അപ്പം ഷാനവാസിനെ കുറിച്ചിട്ട് ലക്ഷ്മി ചോദിക്കുകയാണ്, നിങ്ങൾ അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ചോദിക്കുകയാണ് ഇവർ ജയിലിൽ പോയ സമയത്തെ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് എന്ന് പറയുന്ന ആൾ എല്ലാവരും നമ്മൾ വിചാരിക്കണ പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവാന്നൊന്നുമില്ലല്ലോ. ഷാനവാസിന്റെ ഉള്ളിൽ എവിടെയൊക്കെയോ നല്ലതുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ അനീഷിന്റെ അച്ഛൻ ഒമ്പതാം ക്ലാ ഒമ്പത് വയസ്സുള്ളപ്പോൾ തന്നെ അറ്റാക്ക് വന്നിട്ടുണ്ട്. അന്ന് മുതലേ ട്രീറ്റ്മെൻറ്റ് ചെയ്യണ കാരണം അന്ന് മുതലേ മെഡിസിനോ എന്താണെന്ന് എങ്ങനെയാണെന്ന് അറിയായിരുന്നു. അതുകൊണ്ട് മെഡിസിന്റെ ഇമ്പോർട്ടൻറ്റ് ലൈഫിൽ അറിയുന്നത് കൊണ്ടാണ് ഞാൻ ഷാനവാസ് വന്നപ്പോൾ മെഡിസിനൊക്കെ എടുത്തു കൊടുത്തിരുന്നത്. അതൊരിക്കലും സിമ്പതിയുടെ പുറത്തല്ല. പിന്നെ അതേപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഷാനവാസ് എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളിലെ നിങ്ങളെ നന്നാക്കാം, നിങ്ങളുടെ സ്വഭാവം ഇതാക്കാം എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ അയാളെ വിശ്വസിച്ചു പോയി. അതിപ്പോൾ കുറ്റമൊന്നുമില്ല, കാരണം അവന്റെ ഉള്ളിൽ എന്തൊക്കെയോ നല്ല കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണെന്നാണ് ഷാനവാസിനെ കുറിച്ച് അനീഷ് പറഞ്ഞത്. പക്ഷെ അനീഷ് പക്ഷേ ഷാനവാസ് ആണെങ്കിൽ ആദിലോട്, നൂറോട്, അനു അനുമോളോടൊക്കെ പോയി പറയുന്നത് അനീഷിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, അനീഷ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഷാനവാസിന്റെ ഭാഗത്താണ് ഞാൻ ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തെറ്റ്.